ഒരു പതിറ്റാണ്ടിലേറെ തരിശിട്ടിരുന്ന ചെറുവത്തൂർ കാടങ്കോട് കൊയാമ്പുറം പാടശേഖരത്തിൽ വീണ്ടും കൊയ്ത്തുത്സവത്തിന്റെ ആരവം. 6 ഹെക്ടറോളം വരുന്ന തരിശുവയലിൽ ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് നെൽസമൃദ്ധി തയ്യാറാക്കിയെടുത്തത്.
2025-26 വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത്, ചെറുവത്തൂർ കൃഷിഭവൻ, നീലേശ്വരം അഗ്രോ സർവീസ് സെന്റർ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് കഴിഞ്ഞ 12 വർഷക്കാലമായി തരിശായി കിടന്നിരുന്ന പാടശേഖരത്തിൽ നെൽകൃഷി ഇറക്കിയത്. ഉപ്പുവെള്ളത്തെ പ്രതിരോധിക്കുന്ന ഏഴോം 2 ഇനത്തിൽപ്പെട്ട നെൽവിത്താണ് കൃഷിക്ക് ഉപയോഗിച്ചത്. കാടങ്കോട് കോയാമ്പുറം പാടശേഖരത്തിൽ നടന്ന കൊയ്ത്തുത്സവം ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി വി രാഘവൻ അധ്യക്ഷത വഹിച്ചു. നീലേശ്വരം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി ബിന്ദു, ജലവിനിയോഗ വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ ജി നിഷ എന്നിവർ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് അംഗം സി കെ പി റഹ്മത്ത്, കൃഷി ഓഫീസർ കെ നിമ്യ മോഹൻ, പാടശേഖര സമിതി സെക്രട്ടറി പി പി പീതാംബരൻ എന്നിവർ സംസാരിച്ചു. Network news, Trikaripur.